അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി റമദാൻ ഇരുപത്തിയഞ്ച് ആയിരത്തി നാനൂറ്റി നാൽപ്പത് നടത്തിയ ശ്രദ്ധേയമായ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഖുതുബയാണിന്ന് കേൾപ്പിക്കുന്നത്. Lailathul Qadr സമാഗതമായി വരികയാണ്. അതിനു മുമ്പ് തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം നാം മനസ്സിലാക്കിയിരിക്കുകയും അത് നമുക്ക് നേടിത്തരുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നതിന് അത് സംബന്ധമായ അറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതുമാണ്. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നിശ്ചയമായും നാം ഇതിനെ ഖുർആനെ ലൈലത്തുൽ ഖദറിൽ നിർണയത്തിൻ്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. Lailathul Qadr എന്നാൽ എന്താണെന്ന് നിനക്കെന്തറിയാം?
Lailathul Qadr ആയിരം മാസത്തേക്കാൾ ഉത്തമമാകുന്നു. മലക്കുകളും റൂഹും അവരുടെ റബ്ബിൻ്റെ ഉത്തരവ് പ്രകാരം അതിൽ ഇറങ്ങി വരുന്നു. എല്ലാ കാര്യത്തെ സംബന്ധിച്ചും സമാധാന ശാന്തിയത്രേ അത് പ്രഭാതോദയം വരേക്കുമുണ്ടായിരിക്കും. വിശുദ്ധ ഖുർആൻ തൊണ്ണൂറ്റിയേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളുടെ മലയാള പരിഭാഷയാണ് നിങ്ങൾ കേട്ടത്. ഇത് സംബന്ധമായി ഒരു ശ്രദ്ധേയമായ സംഭവം നിങ്ങളുടെ മുമ്പാകെ ഉണർത്തുകയാണ്. ബനി ഇസ്രായേലിൽ ജീവിച്ചിരുന്ന ഷംസൂൻ റളിയല്ലാഹു അൻഹു എന്ന സൂഫി വര്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അധികരിച്ച് ഹസരത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പ്രതിപാദിക്കുകയുണ്ടായി. ആയിരം മാസക്കാലം അദ്ദേഹം ആരാധനയിലും പരിശുദ്ധ യുദ്ധത്തിലുമായി കഴിച്ചുകൂട്ടുകയുണ്ടായി. ഈ കഥ കേട്ട സഹാബി വര്യന്മാരിൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഉമ്മത്തിലെ അംഗങ്ങളുടെ ജീവിതം ഹസരത്ത് ഷംസൂൻ റളിയല്ലാഹു തആല അൻഹുവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ആയുസ് വളരെ കുറവാണല്ലോ. അതുപോലെ ഷംസൂൻ റളിയല്ലാഹു അൻഹു ചെയ്തതുപോലുള്ള ഇബാദത്തുകൾ അതേ അളവിൽ ചെയ്യുവാനും സാധ്യമല്ലല്ലോ. ഈ സമയത്ത് ഹസരത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷനാകുകയും സൂറ അൽ ഖദർ ഓതി കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സൂറത്തുൽ ഖദറിൻ്റെ നിർണിത രാത്രി എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഖുർആനിലെ ഈ സൂക്തങ്ങൾ അവതരിപ്പിക്കാൻ ഉണ്ടായ സാഹചര്യമാണ് ഇത് നമ്മെ വെളിവാക്കി തരുന്നത്. ഈ നിർണിത രാത്രിയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ആ നിർണിത രാത്രിയിലെ പ്രയോജനങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും മറ്റു പല ഹദീസ് നിവേദകരുടെയും അഭിപ്രായത്തിൽ Lailathul Qadr രാത്രി വേളയിൽ ഭൂമിയിലേക്ക് എണ്ണമറ്റ മലക്കുകൾ ഇറങ്ങി വരുന്നു. ഇക്കാരണത്താൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. പ്രസ്തുത സമയത്ത് ദീപങ്ങൾ തെളിയുന്നു. പ്രത്യേകമായ ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുന്നു. സ്വർഗീയ ലോകം തുറക്കപ്പെടുന്നു. ജനങ്ങൾക്ക് ഈ അവസരം പല നിലയിൽ അവരുടെ പദവികൾ അനുസൃതമായി ഇതേപ്പറ്റി ചിന്തിക്കുവാൻ കഴിയുന്നു. അവരുടെ കഴിവുകൾക്കനുസൃതമായി അവരുടെ ആത്മീയ നിലവാരമനുസരിച്ച് അവരെത്തിച്ചേർന്ന ഈമാന്റെ നിലയനുസരിച്ച് ചിലർക്ക് ആകാശഭൂമികളുടെ സിംഹാസനം ദർശിക്കുവാനുള്ള കഴിവുണ്ട്. അവർ പ്രസ്തുത ആകാശഭൂമികൾ ഉൾക്കൊള്ളുന്ന സിംഹാസനത്തിലേക്ക് നോക്കുമ്പോൾ മലക്കുകൾ വിവിധങ്ങളായ ആരാധനകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണുവാൻ കഴിയും. നമസ്കാരത്തിൻ്റെ വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷമാകുന്നതാണ്. ചിലർ നിന്ന് നമസ്കരിക്കുന്നു, ചിലർ റുക്കൂഇലാണ്, ചിലർ സുജൂദിലാണ്, മറ്റു ചിലർ ദിക്റുകളിലാണ്, മറ്റു ചിലർ ശുക്ർ രേഖപ്പെടുത്തുന്നു, മറ്റു ചിലരോ തസ്ബീഹിലാണ്, വേറെ ചിലർ തഹ്ലീലിലാണ്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉരുവിട്ട് കൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവിധ ആളുകൾ വിവിധ തരത്തിലുള്ള ദൈവസ്തോത്രങ്ങൾ ദൈവത്തിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാത്രിയാണ്. മറ്റു ചില ആളുകൾക്ക് സ്വർഗം കാണാൻ കഴിയുന്നു. അവർക്കതിലെ കൊട്ടാരങ്ങളും വീടുകളും കാണുവാൻ കഴിയുന്നു. അതിലെ ഹൂറിലീങ്ങളെ കാണാൻ കഴിയുന്നു. നദികൾ കാണാൻ കഴിയുന്നു. വൃക്ഷങ്ങൾ കാണുവാൻ കഴിയുന്നു. ഫലങ്ങൾ കാണുവാൻ കഴിയുന്നു. അങ്ങനെ പല പല കാഴ്ചകളും കാണുവാൻ കഴിയുന്നു. അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ കാഴ്ചകളും ദർശനത്തിലൂടെ കാണുന്നവരുണ്ട്. അത് സ്വർഗത്തിൻ്റെ മേൽത്തട്ടാകുന്നു. പ്രവാചകന്മാരുടെ വാസസ്ഥലങ്ങൾ കാണുന്നവരുണ്ട്. അള്ളാഹുവിൻ്റെ സ്നേഹിതരെ കാണുന്നവരുണ്ട്. രക്തസാക്ഷികളെ കാണുന്നവരുണ്ട്. സിദ്ദീഖീങ്ങളെ കാണുന്നവരുണ്ട്. ഇനി മറ്റു ചിലർ അവരുടെ കരുണാനിധിയായ റബ്ബിൻ്റെ സൗന്ദര്യ ശോഭയല്ലാതെ മറ്റൊന്നും കാണാത്തവരുണ്ട്. മറ്റെല്ലാ മറകളും ഉയർത്തി അള്ളാഹുവിൻ്റെ ശോഭയിൽ തിളങ്ങി നിൽക്കുവാനുള്ള അവസരവും ലഭിക്കുന്നവരുണ്ട്. മനുഷ്യരിലെ വിവിധ തട്ടുകളിലുള്ള വിവിധ തരത്തിലുള്ള ആളുകളുടെ ആത്മീയ അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ചാണ് ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് വിവരണം നൽകുന്നത്. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം അവർ ദർശിക്കുന്ന അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്.
അനേകർ അള്ളാഹുവിനെ ദർശിക്കുന്നത് അതിശക്തമായി കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിട്ടാണ്. പ്രസ്തുത പ്രകാശവലയത്തിൽ അവനെ അവർക്ക് ദർശിക്കുവാൻ കഴിയില്ല. മറ്റു ചിലർ അവനെ മനുഷ്യൻ്റെ രൂപത്തിൽ കാണുന്നു, അല്ലെങ്കിൽ എന്താണെന്നറിയാൻ കഴിയാത്ത നിലയിൽ ശൂന്യമായ ഒരു പ്രതലത്തിൽ. അള്ളാഹു താല അവൻ നമ്മുടെ ഉള്ളിലുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. അവൻ സൃഷ്ടിച്ച എല്ലാ സ്ഥലങ്ങളിലും അവൻ നിറഞ്ഞു നിൽക്കുന്നു. ഇവയൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാകുന്നു. ആയതിനാൽ അള്ളാഹു താല താൻ തെരഞ്ഞെടുത്ത ആളുകൾക്ക് അവൻ്റെ സാന്നിധ്യം ഈ നിലയിലൊക്കെ കാണിക്കുന്നു. അവൻ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവനിത് വ്യക്തമാക്കി കൊടുക്കുന്നു. ഈ അനുഗ്രഹം നൽകുവാൻ അവൻ ഉദ്ദേശിക്കുന്നവർക്കും അവനിത് കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നാം മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ അള്ളാഹു താലായുമായിട്ട് കൂടുതൽ ചേർന്ന് നിന്ന് അടുത്ത് നിന്ന് അവനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് പര്യാപ്തമായ ദിക്റുകൾ, സലാത്തുകൾ, തഹ്മീദുകൾ, തക്ബീറുകൾ, തഹ്മീദ് തഹ്ലീലുകൾ തുടങ്ങിയവ ചൊല്ലി അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ദൃശ്യമാകുന്ന പ്രത്യേകമായ അനുഭൂതികളാണ് ഈ പറയപ്പെട്ടതൊക്കെ. അങ്ങനെ നമ്മൾ അള്ളാഹുവുമായിട്ട് മാത്രം ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നതായ അത്തരത്തിലുള്ള ആളുകൾക്ക് അനുഭവപ്പെടുന്ന ഈ അതിമഹത്തായ ദിനത്തിൻ്റെ ആ പ്രത്യേകത നാം കണക്കിലെടുത്തുകൊണ്ട് അതിനെ സജീവമാക്കുകയാണെങ്കിൽ, ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ പ്രകാരം മറ്റ് രാത്രികളുമായി താരതമ്യം ചെയ്യുമ്പോൾ റമദാന്റെ അവസാനത്തെ പത്ത് രാത്രികളിൽ ദൈവദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനയ്ക്കായി വളരെ കൂടുതൽ പ്രയത്നം നടത്തുക പതിവായിരുന്നു. മുസ്ലിം മിഷ്കാത്ത് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പോൾ റമദാന്റെ അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന കാര്യത്തിൽ മുഴുകുന്നതിന് തയ്യാറെടുക്കുക പതിവായിരുന്നു എന്ന് ഹസ്രത്ത് സിദ്ദീഖ ആയിഷ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്തരത്തിൽ അതിമഹത്തായ പത്ത് ദിനങ്ങളെ നാം അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിരുന്നു. അവരുടെ അനുചരന്മാരായ നമ്മൾ ഓരോരുത്തരും തീർച്ചയായിട്ടും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്.
അനേകം ഹദീസുകളുടെ വെളിച്ചത്തിൽ Lailathul Qadr റമദാന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ രാത്രികളിൽ പ്രതീക്ഷിക്കുവാനാണ് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതികളിൽ. ആ തീയതികളിലെ രാത്രികളിൽ ഹസരത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, റമദാന്റെ അവസാനത്തെ പത്തു രാത്രികളിൽ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കൽ പതിവാക്കിയിരുന്നു. ആ നബിയുടെ അനുചരന്മാരാണല്ലോ നമ്മൾ, അനുചരരാണല്ലോ നമ്മൾ. നമ്മൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിന് ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. പള്ളിയിൽ ഇഅ്തികാഫിരിക്കൽ പതിവാക്കി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുകൂടി പറയുകയുണ്ടായി, റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത് രാത്രികളിൽ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നോക്കൂ, ഹസരത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഖദറിൻ്റെ രാത്രിയിൽ ആരാണോ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നത്, നിഷ്കളങ്ക ഈമാനോടുകൂടിയും അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചും കൊണ്ട് മറ്റുള്ളവരെ കാണിക്കുവാനല്ല, അത്തരം ആളുകളുടെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. ബുഖാരി. മറ്റൊരു പ്രവാചക വചനത്തിൽ നോക്കൂ, നമ്മുടെ എല്ലാ പാപങ്ങളും ഇതുവരെയുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം മായ്ക്കുവാൻ പറ്റിയ ഒരവസരം അള്ളാഹു താല ഈ റമദാനിൽ നമ്മളെ ജീവിപ്പിച്ചുകൊണ്ട് സജ്ജമാക്കുകയാണ്. നമ്മുടെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും എല്ലാം മായ്ക്കപ്പെടുന്നതിനു വേണ്ടി ഖദറിൻ്റെ രാത്രിയിൽ ആരാണോ പ്രാർത്ഥനയിൽ മുഴുകുന്നത് അതിനുവേണ്ടി തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ സംശുദ്ധരായി തീരാൻ, പാപമുക്തരായി തീരാൻ അള്ളാഹു ഇതാ വഴിയൊരുക്കിയിരിക്കുന്നു. പ്രവാചകനിതാ നമുക്ക് ആ ഉപദേശം നൽകിയിരിക്കുന്നു. കാലത്തിൻ്റെ ഇമാം നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു പ്രവാചക വചനത്തിൽ ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഉപദേശിച്ചിരിക്കുന്നു, Lailathul Qadr രാത്രിയിൽ നീ ജീവിച്ചിരുന്നാൽ വളരെയധികം ദുആ ചെയ്യുക. പ്രസ്തുത പ്രാർത്ഥന ഇതാണ്: അല്ലാഹുവേ, ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ യാ അല്ലാഹ്. നീ വളരെയധികം പൊറുക്കുന്നവനാണ്, പുറത്തു കൊടുക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണമേ എന്ന് നിങ്ങൾ ദുആ ചെയ്യുക.
അപ്പോൾ ഈ രാത്രികളിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആ, അത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ഗൗരവത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനു വേണ്ടി ആരാണോ യഥാർത്ഥമായ നിയ്യത്തോടുകൂടി പള്ളികളിലേക്ക് ഇതിനായി എത്തിച്ചേരുന്നത് അവർ തീർച്ചയായിട്ടും മഹാഭാഗ്യവാന്മാർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നിശ്ചയമായും നമ്മുടെ പശ്ചാത്താപം അള്ളാഹു തആല സ്വീകരിക്കുന്നതാണ്. ലൈലത്തുൽ ഖദറിലെ അവൻ്റെ അനന്തമായ അനുഗ്രഹങ്ങൾ അവൻ നമുക്ക് ചൊരിഞ്ഞു തരുന്നതാണ്. ജമാഅത്തു സഹീൽ ഇസ്ലാമിലെ എല്ലാ നിഷ്കളങ്കരായ അംഗങ്ങളും നിശ്ചയമായും ഭാഗ്യവാന്മാർ തന്നെയാണ്. കാരണം ഈ കാലഘട്ടത്തിലെ ഇമാമിനെ അംഗീകരിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ്. മനുഷ്യർ തിരഞ്ഞെടുത്തതല്ല, മറിച്ച് അള്ളാഹു തആല താൻ തന്നെ തിരഞ്ഞെടുത്തതാണ് പ്രസ്തുത ഇമാമിനെ. അള്ളാഹു തആല ഈ നൂറ്റാണ്ടിലേക്ക് തിരഞ്ഞെടുത്ത അള്ളാഹുവിൻ്റെ മൊഹീദ്ദീൻ ഷെയ്ഖാണ് ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിനസരി. ആയതിനാൽ അവർ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും റൂഹുൽ ഖുദ്സുമായി വന്ന ഖലീഫത്തുള്ളായോടും അനുസരണം പുലർ പുലർത്തുന്നവരാണവർ. ലോകം ഈ നൂറ്റാണ്ടിൽ അന്ധകാര നിബിഡമായ രാത്രിയിലായിരുന്നു. അന്ധകാര നിബിഡമായ ഈ കാലഘട്ടത്തിൽ പ്രകാശപൂരിതമായ ദിനരാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അതിൽ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനായി അദ്ദേഹം പ്രവചനം ചെയ്തതനുസരിച്ച് ഓരോ നൂറ്റാണ്ടിലും ഈ ദീനിനെ പരിഷ്കരിക്കുന്നതിനും നവീകരിക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനും മാനവനെ യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ ദാസരാക്കി മാറ്റുന്നതിനുമായി നിയോഗിക്കപ്പെടുന്നതാണ് എന്ന് പ്രവചനം ചെയ്തിരിക്കെ അപ്ര അപ്രകാരമുള്ള പ്രവചന സാക്ഷാത്കാരമായി ഇതാ അള്ളാഹുവിൻ്റെ മൊഹീദ്ദീൻ ഷെയ്ഖ് വന്നിരിക്കുന്നു. അദ്ദേഹം നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ദൈവിക വെളിപാടുകൾ ലഭിക്കുന്ന അള്ളാഹു തആലായുടെ ഒരു ദൂതൻ്റെ സാന്നിധ്യവും ജീവിതവും ഈ ലോകത്തിനെ സംസ്കരിക്കുവാനായി പ്രസ്തുത വെളിപാടുകൾ ലോകത്തിന് പങ്കുവയ്ക്കുവാനായി ഉണ്ടായിരിക്കുക എന്നതും ലൈലത്തുൽ ഖദറിൻ്റെ തുടർച്ച തന്നെയാണ്. Lailathul Qadr ദിനത്തിൽ ഓരോരുത്തരും ഓരോരോ അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ ദർശനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ നമ്മുടെ മുമ്പാകെ ഈ പറയ പറയപ്പെട്ടത്. അത്തരത്തിലുള്ള ദർശനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് അള്ളാഹുവുമായി അടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ദർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു പ്രതിനിധി ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്നു. അദ്ദേഹം നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നാം ഈ വരുന്ന ലൈലത്തുൽ ഖദറിനെ സജീവമാക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ് ലഭിക്കുവാൻ പോകുന്നത്. ലൈലത്തുൽ ഖദറിൻ്റെ തുടർച്ച തന്നെയാണ് ഈ യഥാർത്ഥത്തിൽ നിങ്ങൾക്കുള്ള സത്യമായ ഒരു Lailathul Qadr തന്നെയാണ്. എൻ്റെ അനുചരന്മാർ ജീവിക്കുന്നത് അള്ളാഹു താലായുടെ തിരുദൂതനായ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ ജീവിക്കുന്നത് പോലെയാണ്. വാഗ്ദത്ത മസീഹ് ഹസരത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ജീവിക്കുന്നത് പോലെയാണ്. മുൻപുണ്ടായിരുന്നത് പോലെ ഇന്ന് നിങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള മുഅ്ജിസാത്തുകൾ ദർശിക്കുന്നവരാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യമാർക്കും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ മറ്റു കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ശരീരങ്ങൾക്കും ആത്മാവിനും ബോധ്യമാകുന്ന നിലയിൽ അള്ളാഹു താല നിങ്ങൾക്ക് കശ്ഫിലൂടെയും സ്വപ്നങ്ങളിലൂടെയും അസാധാരണമായ നിലയിൽ നിങ്ങൾക്കത് ലഭ്യമാക്കി തരുന്നുണ്ട്. മാലാഖമാരിൽ നിന്നുള്ള വചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. അതിനുള്ള കഴിവുകൾ അവൻ പ്രദാനം ചെയ്തിരിക്കുന്നു. വെളിപാടുകൾ സ്വീകരിക്കുവാനുള്ള കഴിവുകൾ നൽകിയിരിക്കുന്നു. ദൈവീക മാർഗദർശനവും നിർദ്ദേശങ്ങളും അവനിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കുന്നു. മാഷാ അല്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ. ആയതിനാൽ സഹോദരങ്ങളെ, നമ്മെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന ലൈലത്തുൽ ഖദറിനെ സജീവമാക്കി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാൻ നാം ഓരോരുത്തരും പാപമുക്തരായി തീരുവാൻ പര്യാപ്തമായി ലഭിച്ചിരിക്കുന്ന ഈ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രസ്തുത ദിനങ്ങൾ കഴിച്ചു കൂട്ടുവാൻ ഓരോ സഹോദരങ്ങളും തയ്യാറെടുക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം തയ്യാറെടുത്തിരുന്നു. നാമും അപ്രകാരം തയ്യാറെടുത്തുകൊണ്ട് പാപമുക്തരായി തീർന്ന അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുവാൻ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു സഹായിക്കട്ടെ. ജസാക്കുമുല്ലാ അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.